വന്ദ്യരായ സഹോദര വൈദികരെ, സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ,
വന്ദ്യരായ സഹോദര വൈദികരെ, സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ,
പരിശുദ്ധ മാതാവിൻ്റെ ഓർമ്മ
പരിശുദ്ധ മാതാവിന്റെ ഓർമ്മ
മലങ്കര സഭയിൽ അങ്ങോളം ഇങ്ങോളമുള്ള
മലങ്കര സഭയിൽ അങ്ങോളം ഇങ്ങോളമുള്ള
ഒട്ടുമിക്ക എല്ലാ ദേവാലയങ്ങളും ആചരിക്കുന്ന സമയം കൂടിയാണ് ഇത്.
ഒട്ടുമിക്ക എല്ലാ ദേവാലയങ്ങളും ആചരിക്കുന്ന സമയം കൂടിയാണ് ഇത്.
ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും ഓർമ്മകൾ
ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും ഓർമ്മകൾ
നമ്മൾ പലപ്പോഴും ആചരിക്കുമ്പോഴും ആഘോഷപരമായി കൊണ്ടാടുമ്പോഴും
നമ്മൾ പലപ്പോഴും ആചരിക്കുമ്പോഴും ആഘോഷപരമായി കൊണ്ടാടുമ്പോഴും
എന്താണ് നമ്മളെ ഭരിക്കുന്നത് എന്ന് ചോദിച്ചാൽ
എന്താണ് നമ്മളെ ഭരിക്കുന്നത് എന്ന് ചോദിച്ചാൽ
വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തർക്കും ലഭ്യമാകേണ്ട ചില കാര്യങ്ങളായിരിക്കും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ മനസ്സിൽ ഓരോരുത്തരുടെ മനസ്സിലുണ്ടാകുന്നത്.
വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തർക്കും ലഭ്യമാകേണ്ട ചില കാര്യങ്ങളായിരിക്കും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ മനസ്സിൽ ഓരോരുത്തരുടെ മനസ്സിലുണ്ടാകുന്നത്.
ജീവിതയാത്രയിലുള്ള പ്രയാസങ്ങൾ,
ജീവിതയാത്രയിലുള്ള പ്രയാസങ്ങൾ,
സാമ്പത്തികമായ ക്ലേശങ്ങൾ,
സാമ്പത്തികമായ ക്ലേശങ്ങൾ,
കുടുംബത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, സാമ്പത്തികമായ തകർച്ചകൾ, രോഗം തുടങ്ങിയ അനേക കാര്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും മുമ്പിലുണ്ടാകും.
കുടുംബത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ, സാമ്പത്തികമായ തകർച്ചകൾ, രോഗം തുടങ്ങിയ അനേക കാര്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും മുമ്പിലുണ്ടാകും.
ദൈവമേ, അതൊക്കെയും പരിഹരിക്കുവാൻ
ദൈവമേ, അതൊക്കെയും പരിഹരിക്കുവാൻ
ആരുടെ നാമത്തിലുള്ള പെരുന്നാളാണ് നമ്മൾ ഏറ്റുകഴിക്കുന്നത്?
ആരുടെ നാമത്തിലുള്ള പെരുന്നാളാണ് നമ്മൾ ഏറ്റുകഴിക്കുന്നത്?
ആ മധ്യസ്ഥന്റെ അല്ലെങ്കിൽ ആ മധ്യസ്ഥയുടെ പ്രാർത്ഥന കൂട്ടാകട്ടെ എന്നതാണ് നമ്മളെ ഓരോരുത്തരും ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്.
ആ മധ്യസ്ഥന്റെ അല്ലെങ്കിൽ ആ മധ്യസ്ഥയുടെ പ്രാർത്ഥന കൂട്ടാകട്ടെ എന്നതാണ് നമ്മളെ ഓരോരുത്തരും ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്.
ഇനി ദേവാലയത്തിലായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് പരിശോധിച്ചാലും അത് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
ഇനി ദേവാലയത്തിലായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് പരിശോധിച്ചാലും അത് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ ദേവാലയത്തിൽ വന്നത്?
ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ ദേവാലയത്തിൽ വന്നത്?
പരിശുദ്ധ മാതാവിന്റെ മധ്യസ്ഥിൽ എന്തിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നത് ചോദിച്ചാൽ വ്യക്തമായ മറുപടി അത് തന്നെയാണ്, സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ നേടിയെടുക്കുക.
പരിശുദ്ധ മാതാവിന്റെ മധ്യസ്ഥ എന്തിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്നത് ചോദിച്ചാൽ വ്യക്തമായ മറുപടി അത് തന്നെയാണ്, സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ നേടിയെടുക്കുക.
എന്നാൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം, ഏത് വിശുദ്ധൻ്റേതായാലും ഏത് പരിശുദ്ധയുടേതാണെങ്കിലും ശുദ്ധിമതിയുടേതാണെങ്കിലും അവർ ദൈവത്തെ എങ്ങനെയാണ് അവർ ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചത്,
എന്നാൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം, ഏത് വിശുദ്ധന്റേതായാലും ഏത് പരിശുദ്ധയുടേതാണെങ്കിലും ശുദ്ധിമതിയുടേതാണെങ്കിലും അവർ ദൈവത്തെ എങ്ങനെയാണ് അവർ ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചത്,
അവരുടെ ജീവിതം കൊണ്ട് എങ്ങനെയാണ് ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്തത്, അവരുടെ ജീവിത സഹന യാത്രകളിൽ ക്രിസ്തു സ്നേഹത്തെ എങ്ങനെയാണ് പകർന്നു കൊടുത്തത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല.
അവരുടെ ജീവിതം കൊണ്ട് എങ്ങനെയാണ് ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്തത്, അവരുടെ ജീവിത സഹന യാത്രകളിൽ ക്രിസ്തു സ്നേഹത്തെ എങ്ങനെയാണ് പകർന്നു കൊടുത്തത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല.
പൗരോ യഥാ പൗരസ്ത്യ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് ഈ വിശുദ്ധന്മാരുടെ ഓർമ്മകൾ നമ്മെ കൊണ്ടാടുവാൻ അവർ പരിശീലിപ്പിച്ചതിന് കാരണമെന്ന് പറയുന്നത് എങ്ങനെയാണോ അവർ ക്രിസ്തുവിനെ കണ്ടത്, ആ പിതാക്കന്മാരും ശുദ്ധിമതികളും ശുദ്ധിമാന്മാരും എങ്ങനെയാണ് ക്രിസ്തുവിനെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്, എങ്ങനെയാണ് അവർ പകർന്നു കൊടുത്തത്, അത് നമ്മുടെ ജീവിതത്തിന് സാക്ഷിയാകുവാനാണ് ഈ പെരുന്നാളുകളൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്.
ഓരോ യഥാ പൗരസ്ത്യ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് ഈ വിശുദ്ധന്മാരുടെ ഓർമ്മകൾ നമ്മെ കൊണ്ടാടുവാൻ അവർ പരിശീലിപ്പിച്ചതിന് കാരണമെന്ന് പറയുന്നത് എങ്ങനെയാണോ അവർ ക്രിസ്തുവിനെ കണ്ടത്, ആ പിതാക്കന്മാരും ശുദ്ധിമതികളും ശുദ്ധിമാന്മാരും എങ്ങനെയാണ് ക്രിസ്തുവിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്, എങ്ങനെയാണ് അവർ പകർന്നു കൊടുത്തത്, അത് നമ്മുടെ ജീവിതത്തിന് സാക്ഷിയാകുവാനാണ് ഈ പെരുന്നാളുകളൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്.
പെരുന്നാൾ എന്ന വാക്കിനർത്ഥം വലിയ ദിവസം എന്നാണ്.
പെരുന്നാൾ എന്ന വാക്കിനർത്ഥം വലിയ ദിവസം എന്നാണ്.
ഏതാണ് ആ വലിയ ദിവസം എന്ന് ചോദിച്ചാൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ദിവസമാണ്.
ഏതാണ് ആ വലിയ ദിവസം എന്ന് ചോദിച്ചാൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ദിവസമാണ്.
അന്ധകാരത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന് ഈ ലോകത്തെ രക്ഷിക്കുവാൻ, മോചിപ്പിക്കുവാൻ ഗാഗുൽത്തായിൽ ബലിയായി തീർന്നുവെങ്കിൽ ആ മൂന്ന് ദിവസത്തെ പാതാളവാസത്തിന് ശേഷം സ്വർഗത്തിന്റെ അനുഭവത്തിലേക്ക് ഈ ലോകത്തെ കൂട്ടിക്കൊണ്ടുവന്ന ആ വലിയ ദിവസമാണ് യഥാർത്ഥത്തിൽ പെരുന്നാളിലൂടെ നമ്മൾ സ്വായത്തമാക്കേണ്ടത്.
അന്ധകാരത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന് ഈ ലോകത്തെ രക്ഷിക്കുവാൻ, മോചിപ്പിക്കുവാൻ ഗാഗുൽത്തായിൽ ബലിയായി തീർന്നുവെങ്കിൽ ആ മൂന്ന് ദിവസത്തെ പാതാളവാസത്തിന് ശേഷം സ്വർഗത്തിന്റെ അനുഭവത്തിലേക്ക് ഈ ലോകത്തെ കൂട്ടിക്കൊണ്ടുവന്ന വലിയ ദിവസമാണ് യഥാർത്ഥ പെരുന്നാളിലൂടെ നമ്മൾ സ്വായത്തമാക്കേണ്ടത്.
അനുതാപത്തിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ പെരുന്നാളുകൾ പെരുന്നാളുകളായി തീരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അനുതാപത്തിന്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ പെരുന്നാളുകൾ പെരുന്നാളുകളായി തീരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇന്ന് വായിച്ചേട്ട വേദഭാഗവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അത് തന്നെയാണ്.
ഇന്ന് വായിച്ചേട്ട വേദഭാഗവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അത് തന്നെയാണ്.
വിശുദ്ധനായ ലൂക്കോസ് ഏവങ്കേലിയോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങളാണ്.
വിശുദ്ധനായ ലൂക്കോസ് ഏവങ്കേലിയോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങളാണ്.
വളരെ സുപരിചിതമായ വേദഭാഗമാണ്.
വളരെ സുപരിചിതമായ വേദഭാഗമാണ്.
ഇവിടെ കർത്താവ് പറയുകയാണ്, ആരും വിളക്ക് കൊളുത്തി അത് പറ കൊണ്ട് മൂടുകയോ കട്ടിലിന്റെ കീഴെ വെക്കുകയോ ചെയ്യുന്നില്ല എന്ന്.
കർത്താവ് പറയുകയാണ്, ആരും വിളക്ക് കൊളുത്തി അത് പറ കൊണ്ട് മൂടുകയോ കട്ടിലിന്റെ കീഴെ വെക്കുകയോ ചെയ്യുന്നില്ല എന്ന്.
പകരം അത് ശോഭയോട് കത്തുന്ന അനുഭവം പകരണമെങ്കിൽ തണ്ടിന്മേൽ വെച്ച് പ്രതീതി ഉണ്ടാകണമെന്ന്.
പകരം അത് ശോഭയോട് കത്തുന്ന അനുഭവം പകരണമെങ്കിൽ തണ്ടിന്മേൽ വെച്ച് പ്രതീതി ഉണ്ടാകണമെന്ന്.
ഇതാണ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഇതാണ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ജീവിതയാത്രയിൽ സഹനങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ നിരാശപ്പെട്ട് ഒതുങ്ങിപ്പോകുവാനല്ല, മൂടി വെക്കുവാൻ വേണ്ടിയല്ല, പകരം നമ്മുടെ സഹനങ്ങളും വേദനകളും മറ്റുള്ളവനെ ക്രിസ്തുവിലേക്ക് നയിക്കുവാനുള്ളതായ ഒരു പന്ഥാവായി രൂപപ്പെടണമെന്നാണ് കർത്താവ് പറയുന്നത്.
ജീവിതയാത്രയിൽ സഹനങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ നിരാശപ്പെട്ട് ഒതുങ്ങിപ്പോകുവാനല്ല, മൂടി വെക്കുവാൻ വേണ്ടിയല്ല, അത് നമ്മുടെ സഹനങ്ങളും വേദനകളും മറ്റുള്ളവനെ ക്രിസ്തുവിലേക്ക് നയിക്കുവാനുള്ളതായ ഒരു പന്ഥാവായി രൂപപ്പെടണമെന്നാണ് കർത്താവ് പറയുന്നത്.
വെളിച്ചത്തിന്റെ അർത്ഥവും അത് തന്നെയല്ലേ?
വെളിച്ചത്തിന്റെ അർത്ഥവും അത് തന്നെയല്ലേ?
കടന്നു വരുന്നവന് വെളിച്ചം ലഭിക്കുവാൻ, കട ആ പാതയിൽ വെളിച്ചമുണ്ടാകുവാനാണ് വിളക്കിന്റെ അർത്ഥമെന്ന് പറയുന്നത്.
കടന്നു വരുന്നവന് വെളിച്ചം ലഭിക്കുവാൻ, കട ആ പാതയിൽ വെളിച്ചമുണ്ടാകുവാനാണ് വിളക്കിന്റെ അർത്ഥമെന്ന് പറയുന്നത്.
അന്ധകാരത്തിന്റെ അനുഭവത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ എൻ്റെ സഹനം കൂടിയേ മതിയാകുള്ളൂ എങ്കിൽ, എൻ്റെ വേദനകളും എൻ്റെ ദുഃഖവും ഈ ലോകത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ, ഞാൻ ആയിരിക്കുന്ന സമൂഹത്തെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ എൻ്റെ സഹനം കൂടിയേ മതിയാകുള്ളൂ എങ്കിൽ എങ്ങനെയാണ് നമുക്കതിൽ നിന്ന് മാറി നടക്കുവാൻ സാധ്യമാകുക?
അന്ധകാരത്തിന്റെ അനുഭവത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ എന്റെ സഹനം കൂടിയേ മതിയാകുള്ളൂ എങ്കിൽ, എന്റെ വേദനകളും എന്റെ ദുഃഖവും ഈ ലോകത്തെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ, ഞാൻ ആയിരിക്കുന്ന സമൂഹത്തെ ക്രിസ്തുവിലേക്ക് നയിക്കുവാൻ എന്റെ സഹനം കൂടിയേ മതിയാകുള്ളൂ എങ്കിൽ എങ്ങനെയാണ് നമുക്കതിൽ മാറി നടക്കുവാൻ സാധ്യമാകുക?
ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെയാണ്.
ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെയാണ്.
എൻ്റെ സഹനങ്ങളും എൻ്റെ വേദനകളും ക്രിസ്തുവിൻ്റെ വേദനകളോട് ചേർത്ത് വായിക്കുമ്പോൾ എത്രയോ തുലവും കുറവാണ് എന്ന് മനസ്സിലാക്കും.
എന്റെ സഹനങ്ങളും എന്റെ വേദനകളും ക്രിസ്തുവിന്റെ വേദനകളോട് ചേർത്ത് വായിക്കുമ്പോൾ എത്രയോ തുലവും കുറവാണ് എന്ന് മനസ്സിലാക്കും.
എത്രയോ നിസാരമാണ്.
എത്രയോ നിസാരമാണ്.
അവൻ ആ ഗാഗുൽത്തായിൽ, ആ കാൽവറിയിൽ മരിച്ചത് എനിക്ക് വേണ്ടിയാണെങ്കിൽ, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ, അവൻ മരിച്ചതായ ആ അനുഭവം, അവൻ ഏറ്റതായ പീഡകൾ എൻ്റെ പാപാനുഭവത്തിന് വേണ്ടിയാണെങ്കിൽ,
അവൻ ആ ഗാഗുൽത്തായിൽ, ആ കാൽവറിയിൽ മരിച്ചത് എനിക്ക് വേണ്ടിയാണെങ്കിൽ, എന്റെ പാപങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ, അവൻ മരിച്ചതായ ആ അനുഭവം, അവൻ ഏറ്റതായ പീഡകൾ എന്റെ പാപാനുഭവത്തിന് വേണ്ടിയാണെങ്കിൽ,
ഞാനിപ്പോൾ സഹിക്കുന്ന നൊമ്പരങ്ങൾ എത്രയോ തുലവും കുറവാണ്.
ഞാനിപ്പോൾ സഹിക്കുന്ന നൊമ്പരങ്ങൾ എത്രയോ തുലവും കുറവാണ്.
അതാണ് കർത്താവിടെ പറയുന്നത്, നിങ്ങൾ വെളിച്ചമാകണമെന്ന്.
അതാണ് കർത്താവിടെ പറയുന്നത്, നിങ്ങൾ വെളിച്ചമാകണം.
നിങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങൾ നിരാശയിലേക്ക് നയിക്കുവാനുള്ളതല്ല.
നിങ്ങളുടെ ജീവിതത്തിലെ സഹനങ്ങൾ നിരാശയിലേക്ക് നയിക്കുവാനുള്ളതല്ല.
നിങ്ങളുടെ ജീവിതത്തിലെ രോഗാനുഭവങ്ങൾ, കഷ്ടങ്ങളും നഷ്ടങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും തകർച്ചകളും നിന്ദകളുമൊക്കെയും നിരാശയിലേക്ക് നയിക്കുവാൻ വേണ്ടിയല്ല.
നിങ്ങളുടെ ജീവിതത്തിലെ രോഗാനുഭവങ്ങൾ, കഷ്ടങ്ങളും നഷ്ടങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും തകർച്ചകളും നിന്ദകളുമൊക്കെയും നിരാശയിലേക്ക് നയിക്കുവാൻ വേണ്ടിയല്ല.
പകരം പ്രത്യാശയിലേക്കും പ്രകാശത്തിലേക്കും ക്രിസ്താനുഭവത്തിലേക്കും നയിക്കുവാനുള്ളതായി തീരണം.
പകരം പ്രത്യാശയിലേക്കും പ്രകാശത്തിലേക്കും ക്രിസ്താനുഭവത്തിലേക്കും നയിക്കുവാനുള്ളതായി തീരണം.
രണ്ടാമത് കർത്താവോട് പറയുകയാണ്, അത് മറ്റുള്ളവന് കടന്നു വരുമ്പോൾ പ്രകാശം നൽകണമെന്ന്.
രണ്ടാമത് കർത്താവ് പറയുകയാണ്, അത് മറ്റുള്ളവന് കടന്നു വരുമ്പോൾ പ്രകാശം നൽകണമെന്ന്.
നമ്മുടെ ജീവിതം മറ്റുള്ളവന് പ്രകാശമാകുവാൻ, ക്രിസ്തുവിനെ അറിയുവാനും ക്രിസ്തു സ്നേഹത്തെ മനസ്സിലാക്കുവാനുമുള്ള നിയോഗമാണെങ്കിൽ, വിളിയാണെങ്കിൽ അത് ഏറ്റെടുക്കുവാൻ നമ്മൾ തയ്യാറാകണമെന്ന്.
നമ്മുടെ ജീവിതം മറ്റുള്ളവന് പ്രകാശമാകുവാൻ, ക്രിസ്തുവിനെ അറിയുവാനും ക്രിസ്തു സ്നേഹത്തെ മനസ്സിലാക്കുവാനുമുള്ള നിയോഗമാണെങ്കിൽ, വിളിയാണെങ്കിൽ അത് ഏറ്റെടുക്കുവാൻ നമ്മൾ തയ്യാറാകണമെന്ന്.
ഇന്ന് പലപ്പോഴും നമുക്ക് സാധ്യമല്ലാത്തതും അത് തന്നെയാണ്.
ഇന്ന് പലപ്പോഴും നമുക്ക് സാധ്യമല്ലാത്തതും അത് തന്നെയാണ്.
നമ്മുടെ ജീവിതത്തിൽ സഹോദരനെ സ്നേഹിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ നമ്മെ നിന്ദിച്ചവനെ സ്നേഹിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഒറ്റപ്പെടുത്തിയവനെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
നമ്മുടെ ജീവിതത്തിൽ സഹോദരനെ സ്നേഹിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ നമ്മെ നിന്ദിച്ചവനെ സ്നേഹിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ നമ്മെ ഒറ്റപ്പെടുത്തിയവനെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
കർത്താവ് പറയാണ്, അപ്രകാരം കഴിയുന്നവനാണ് സ്വർഗീയ അനുഭവത്തിന് ഉടമകളാകുകയുള്ളൂ എന്ന് കർത്താവ് പറയുന്ന വാക്കതാണ്.
കർത്താവ് പറയാണ്, അപ്രകാരം കഴിയുന്നവനാണ് സ്വർഗീയ അനുഭവത്തിന് ഉടമകളാകുകയുള്ളൂ എന്ന് കർത്താവ് പറയുന്ന വാക്കതാണ്.
എൻ്റെ മാതാവും എൻ്റെ സഹോദരന്മാരും ആര് എന്ന് ചോദിച്ചതിന് ശേഷം പറയുകയാണ്, ദൈവത്തിന്റെ വചനം കേട്ട് അനുസരിക്കുന്നവരോ അവരാണ് എൻ്റെ മാതാവും സഹോദരന്മാരുമെന്ന്.
എന്റെ മാതാവും എന്റെ സഹോദരന്മാരും ആര് എന്ന് ചോദിച്ചതിന് ശേഷം പറയുകയാണ്, ദൈവത്തിന്റെ വചനം കേട്ട് അനുസരിക്കുന്നവരോ അവരാണ് എന്റെ മാതാവും സഹോദരന്മാരുമെന്ന്.
നമ്മോടുള്ളതായ നമ്മെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഇവരാണ് എൻ്റെ മാതാവും സഹോദരന്മാരുമെന്ന്.
നമ്മോടുള്ളതായ നമ്മെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഇവരാണ് എന്റെ മാതാവും സഹോദരന്മാരും.
പ്രിയമുള്ളവരെ, ഈ പെരുന്നാൾ സംബന്ധിക്കുമ്പോൾ മൂന്നാമത് ചിന്തിക്കേണ്ടത് അവിടെയാണ്.
പ്രിയമുള്ളവരെ, ഈ പെരുന്നാൾ സംബന്ധിക്കുമ്പോൾ മൂന്നാമത് ചിന്തിക്കേണ്ടത് അവിടെയാണ്.
ഞാൻ എൻ്റെ ക്രിസ്തുവിൻ്റെ സഹോദരനും സഹോദരിയുമായി രൂപപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ ക്രിസ്തുവിന്റെ സഹോദരനും സഹോദരിയുമായി രൂപപ്പെട്ടിട്ടുണ്ടോ?
എൻ്റെ ജീവിതയാത്രയിൽ, എൻ്റെ മാമോദീസ തൊട്ടിയിൽ ആരംഭിച്ച എൻ്റെ വിശുദ്ധമായ ജീവിതത്തിൽ ക്രിസ്തു സ്നേഹത്തെ നഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചറിയുകയും ആ ക്രിസ്തു സ്നേഹത്തെ കൂടുതലായി പ്രോജ്വലിപ്പിക്കുവാൻ ഈ പെരുന്നാളിലൂടെ സാധ്യമാകുമ്പോഴാണ് ആ പിതാവാം ദൈവം നൽകിയതായ ഉടമ്പടിക്ക് നമ്മൾ പാത്രമായി തീരുകയുള്ളൂ.
എന്റെ ജീവിത യാത്രയിൽ, എന്റെ മാമോദീസ തൊട്ടിയിൽ ആരംഭിച്ച എന്റെ വിശുദ്ധമായ ജീവിതത്തിൽ ക്രിസ്തു സ്നേഹത്തെ നഷ്ടപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചറിയുകയും ആ ക്രിസ്തു സ്നേഹത്തെ കൂടുതലായി പ്രോജ്വലിപ്പിക്കുവാൻ ഈ പെരുന്നാളിലൂടെ സാധ്യമാകുമ്പോഴാണ് പിതാവാം ദൈവം നൽകിയതായ ഉടമ്പടിക്ക് നമ്മൾ പാത്രമായി തീരുകയുള്ളൂ.
കൽപ്പനകൾക്ക് നമ്മൾ സാധ്യത ഉള്ളവരായി തീരുകയുള്ളൂ.
കൽപ്പനകൾക്ക് നമ്മൾ സാധ്യത ഉള്ളവരായി തീരുകയുള്ളൂ.
പ്രിയമുള്ളവരെ, പെരുന്നാളെന്ന് പറയുന്ന അതാണ്.
പ്രിയമുള്ളവരെ, പെരുന്നാളെന്ന് പറയുന്ന അതാണ്.
എൻ്റെ ക്രിസ്തുവിനെ അറിയുവാനും എൻ്റെ ജീവിത യാത്രയിൽ ക്രിസ്തുവിനെ പ്രോജ്വലിപ്പിക്കുവാനും അവൻ്റെ സ്നേഹത്തെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും നമുക്ക് സാധ്യമാകണം.
എന്റെ ക്രിസ്തുവിനെ അറിയുവാനും എന്റെ ജീവിത യാത്രയിൽ ക്രിസ്തുവിനെ പ്രോജ്വലിപ്പിക്കുവാനും അവന്റെ സ്നേഹത്തെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും നമുക്ക് സാധ്യമാകണം.
ആ സാധ്യതകളാണ് തുടർന്നുള്ള വാക്യത്തിൽ പറയുന്നത് ഭാഗ്യകരമായ അവസ്ഥ എന്ന് പറയുന്നത്.
ആ സാധ്യതകളാണ് തുടർന്നുള്ള വാക്യത്തിൽ പറയുന്നത് ഭാഗ്യകരമായ അവസ്ഥ എന്ന് പറയുന്നത്.
ഒരു സ്ത്രീ വിളിച്ചു പറയുകയാണ്, നിന്നെ വഹിച്ച ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ എന്ന്.
ഒരു സ്ത്രീ വിളിച്ചു പറയുകയാണ്, നിന്നെ വഹിച്ച ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ എന്ന്.
ശരീരത്തിന്റെ രണ്ട് ഭാഗങ്ങളെ കുറിച്ചാ പറയുന്നത്.
ശരീരത്തിന്റെ രണ്ട് ഭാഗങ്ങളെ കുറിച്ചാ പറയുന്നത്.
നമ്മുടെ ഓരോരോ ശരീരത്തിലെ ഓരോ അണുവും ഭാഗ്യകരമായ അനുഭവത്തിന് പാത്രമാകണമെന്നാണ് കർത്താവ് പറയുന്നത്.
നമ്മുടെ ഓരോരോ ശരീരത്തിലെ ഓരോ അണുവും ഭാഗ്യകരമായ അനുഭവത്തിന് പാത്രമാകണമെന്നാണ് കർത്താവ് പറയുന്നത്.
ഈ വേദഭാഗത്തിൽ പറയുന്നത് നമ്മൾ വിശുദ്ധരായി തീരണമെന്ന്.
ഈ വേദഭാഗത്തിൽ പറയുന്നത് നമ്മൾ വിശുദ്ധരായി തീരണം.
എളുപ്പമുള്ള പണിയൊന്നുമല്ല.
എളുപ്പമുള്ള പണിയൊന്നും.
കർത്താവിന്റെ സാക്ഷികളാകണമെങ്കിൽ സഹനം നമ്മുടെ ജീവിതത്തെ ശക്തീകരിക്കും.
കർത്താവിന്റെ സാക്ഷികളാകണമെങ്കിൽ സഹനം നമ്മുടെ ജീവിതത്തെ ശക്തീകരിക്കും.
സ്ലീഹന്മാരുടെയും സഹദേന്മാരുടെയും വിശുദ്ധന്മാരുടെയും ജീവിതം അത് തന്നെയല്ലേ?
ശ്ലീഹന്മാരുടെയും സഹദേന്മാരുടെയും വിശുദ്ധന്മാരുടെയും ജീവിതം അത് തന്നെയാണ്.
അവരാരും സ്വസ്ഥമായി ഈ ലോകം വെച്ചു നീട്ടിയതായ ഒരു സൗഭാഗ്യങ്ങളും അനുഭവിച്ച് കടന്നുപോയവരല്ല.
അവരാരും സ്വസ്ഥമായി ഈ ലോകം വെച്ച് നീട്ടിയതായ ഒരു സൗഭാഗ്യങ്ങളും അനുഭവിച്ച് കടന്നുപോയവരല്ല.
അവരുടെ മരണവും വേദനാജനകമായ മരണങ്ങളായിരുന്നു.
അവരുടെ മരണവും വേദനാജനകമായ മരണങ്ങളായിരുന്നു.
അവരുടെ ജീവിതയാത്രകൾ മുഴുവനും ദുഃഖപൂർണമായിരുന്നു.
അവരുടെ ജീവിതയാത്രകൾ മുഴുവനും ദുഃഖപൂർണമായിരുന്നു.
ഒറ്റപ്പെടലുകളും വേദനകളും ഉണ്ടായിരുന്നു.
ഒറ്റപ്പെടലുകളും വേദനകളും ഉണ്ടായിരുന്നു.
പക്ഷേ സ്വർഗം സന്തോഷിക്കുന്ന ഇടങ്ങളിലേക്ക് അവർ പ്രവേശിച്ചു എന്നത് നമ്മൾ മനസ്സിലാക്കണം.
പക്ഷേ സ്വർഗം സന്തോഷിക്കുന്ന ഇടങ്ങളിലേക്ക് അവർ പ്രവേശിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നമ്മുടെ ജീവിതം സ്വർഗത്തെ സന്തോഷിപ്പിക്കുന്നതാകണം.
ജീവിതം സ്വർഗത്തെ സന്തോഷിപ്പിക്കുന്നതാണ്.
നമ്മുടെ ജീവിതയാത്രകൾ സ്വർഗത്തിന് അനുകൂലമുള്ളതായി തീരണം.
നമ്മുടെ ജീവിതയാത്രകൾ സ്വർഗത്തിന് അനുകൂലമുള്ളതായി തീരണം.
അതുകൊണ്ടാണ് യോബിന്റെ പുസ്തകത്തിൽ പറയുന്നത്, ഇന്നലെ വരെ നിന്നെക്കുറിച്ച് കേൾവിയായിരുന്നു, ഇന്ന് ഞാൻ കണ്ടിരിക്കുന്നുവെന്ന്.
അതുകൊണ്ടാണ് യോബിന്റെ പുസ്തകത്തിൽ പറയുന്നത്, ഇന്നലെ വരെ നിന്നെക്കുറിച്ച് കേൾവിയായിരുന്നു, ഇന്ന് ഞാൻ കണ്ടിരിക്കുന്നു.
ഈ വിശുദ്ധ ആരാധനയിലൂടെ, കർത്താവിന്റെ ശരീരരക്തങ്ങളുടെ അനുഭവത്തിലൂടെ, ഈ വിശുദ്ധ പെരുന്നാളിലൂടെ എൻ്റെ കർത്താവിനെ കാണുവാൻ, എൻ്റെ കർത്താവിനെ അറിയുവാൻ നമുക്ക് സാധ്യമാകണം.
ഈ വിശുദ്ധ ആരാധനയിലൂടെ, കർത്താവിന്റെ ശരീരരക്തങ്ങളുടെ അനുഭവത്തിലൂടെ, ഈ വിശുദ്ധ പെരുന്നാളിലൂടെ എൻ്റെ കർത്താവിനെ കാണുവാൻ, എൻ്റെ കർത്താവിനെ അറിയുവാൻ നമുക്ക് സാധ്യമാണ്.
മൂന്ന് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തിയത്.
മൂന്ന് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തിയത്.
പെരുന്നാളെന്ന് പറയുന്നത് ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം.
പെരുന്നാളെന്ന് പറയുന്നത് ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ.
രണ്ടാമത്, അപ്രകാരം കൊണ്ടുവരുന്നത് സാക്ഷ്യമുള്ള ജീവിതത്തിന് ഉടമകളാകുവാനുള്ള വിളിയാണ്.
രണ്ടാമത്, അപ്രകാരം കൊണ്ടുവരുന്നത് സാക്ഷ്യമുള്ള ജീവിതത്തിന് ഉടമകളാകുവാനുള്ള വിളിയാണ്.
മൂന്നാമത്, അപ്രകാരം വിളിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവിൻ്റെ ആ ശബ്ദം കേൾക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അതനുസരിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തെ ശക്തീകരിക്കുവാനും ഇടയാകണം.
മൂന്നാമത്, അപ്രകാരം വിളിക്കുന്നതിന് വേണ്ടിയാണ് കർത്താവിന്റെ ആ ശബ്ദം കേൾക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അതനുസരിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തെ ശക്തീകരിക്കുവാനും ഇടയാകും.
ആ സാധ്യതകൾ ഉണ്ടാകുമ്പോഴാണ് പരിശുദ്ധ മാതാവിൻ്റെ പെരുന്നാൾ യഥാർത്ഥത്തിൽ അർത്ഥപൂർണമായി തീരുകയുള്ളൂ.
ആ സാധ്യതകൾ ഉണ്ടാകുമ്പോഴാണ് പരിശുദ്ധ മാതാവിന്റെ പെരുന്നാൾ യഥാർത്ഥത്തിൽ അർത്ഥപൂർണമായി തീരുക.
അതിന് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇത് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കും.
ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കും.